ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ gold and diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad Ponnani ദേശീയപാത മണത്തല ഐനിപ്പുള്ളിയിൽ മരത്തടികൾ കയറ്റി വരികയായിരുന്ന ലോറി അപകടത്തിൽപ്പെട്ടു. വൻ ദുരന്തമൊഴിവായി. ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് വെച്ച് ആംബുലൻസിന് സൈഡ് കൊടുക്കുന്നതിനിടെ ലോറിയുടെ ഒരു വശം ചെരിയുകയായിരുന്നു. മണത്തല ഐനിപ്പുള്ളിയിലെ പാലം നിർമ്മാണത്തിനായുള്ള സ്ലാബ് മതിലിലേക്ക് ചെരിഞ്ഞതുകൊണ്ട് മാത്രമാണ് ലോറി മറിയാതിരുന്നത്. കണ്ണൂർ നിന്നും പെരുമ്പാവൂരിലേക്ക് മരത്തടികളുമായി പോകുകയായിരുന്നു ലോറി. ഇന്ന് പുലർച്ചെ ഒന്ന് മുപ്പതിനായിരുന്നു സംഭവം. ലോറിയിലെ മരത്തടികൾ മാറ്റിയാൽ മാത്രമേ ലോറി ഇവിടെ നിന്നും നീക്കം ചെയ്യാനാകൂ. വിവരമറിഞ്ഞ് ഹൈവേ പോലീസും സ്ഥലത്തെത്തി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.